Renu സുധിയെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന കുറെ ടീമുകളുണ്ട്. എനിക്കെല്ലാവർക്കും എനിക്കറിയാം എന്താണെന്ന് വെച്ചാൽ വിധവയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കഥ കേൾക്കണം. അതായത് santhoshjogi എന്ന് പറയുന്ന ഒരു നടനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ എന്ന് എനിക്കറിയില്ല. കീർത്തി ചക്ര എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയിൽ എന്ന് പറഞ്ഞാൽ അയാളുടെ ബോഡി കൊണ്ടുവരുമ്പോൾ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇങ്ങനെ ചുരം ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു പാട്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായാവി എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ കൂടെ അങ്ങനെ ഏകദേശം എന്ന് പറഞ്ഞാൽ മുപ്പത്തിയാറ് വയസ്സിന്റെ ഇടയ്ക്ക് അയാൾ ഇരുപത്തിയഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതും മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരുമായിട്ട് നല്ല രീതിയിലുള്ള പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അയാൾ ഏതോ ഒരു സിനിമക്ക് വേണ്ടിയിട്ട് അയാളുടെ വീടും പറമ്പും പണയപ്പെടുത്തിയിരുന്നു. അത് ജപ്തി ആയപ്പോഴേ അയാൾ എന്ത് ചെയ്തു? മുപ്പത്തി ആറാമത്തെ വയസ്സിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള തന്റെ ഭാര്യയെയും രണ്ട് മക്കളെയും തനിച്ചാക്കിയിട്ട് അയാൾ ഒറ്റയ്ക്ക് ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ വല്ലാത്ത ഒരവസ്ഥയിൽ തന്നെയായിരുന്നു. പക്ഷേ അവരൊരു സിനിമാക്കാരനോട് പോലും തന്റെ അവസ്ഥയെപ്പറ്റി പറഞ്ഞിട്ടില്ല. ഒരു സിനിമാക്കാരന്റെ അടുത്ത് പോയിട്ട് സഹായം ചോദിച്ചിട്ടില്ല. മമ്മൂട്ടിയുടെയോ മോഹൻലാലിന്റെയോ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് അവരുടെ കടവും തീർത്ത് അവരെ ഫ്രീ ആക്കി വിട്ടേനെ. പക്ഷേ അവരതിനൊന്നും പോയിട്ടില്ല. അവരെന്താ ചെയ്തത്? അവർക്കുണ്ടായിരുന്ന ആ വീട് ബാങ്കിനങ്ങ് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇവരെന്ത് ചെയ്തു? ഇവരുടെ കയ്യിലുള്ള സ്വർണവും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇവരൊരു വാടക വീടെടുക്കുന്നു. അവിടുന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയെയും കൊണ്ട് അവിടെ താമസിപ്പിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവര് ജോലിക്ക് പോവുകയാണ്. ആ ജോലി മതിയാകാതെ വന്നപ്പോൾ ഇവര് വീടുകളിൽ പോയിട്ട് ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. അങ്ങനെ രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി പത്ത് മണിയോടുകൂടി മാത്രമേ ഇവര് വീട്ടിലെത്തുകയുള്ളൂ. അങ്ങനെ അധ്വാനിച്ച് ഏകദേശം തന്നെ ഇപ്പൊ ഒരു പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോഴേ അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴൊരു വീട് സ്വന്തം സ്വന്തമാക്കിയിരിക്കുന്നു. അതായത് സ്ഥലം വാങ്ങിച്ചു, വീട് വെക്കേണ്ട എല്ലാ പണിയും തുടങ്ങിയിരിക്കുന്ന ഒരു ഇതാണ് അവർ ഈ പിന്നെ ഇതിലൂടെ ഫേസ്ബുക്കിലൂടെ നമ്മളെ അറിയിച്ചത് എന്നുള്ളതാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ വിധവയാണ്, ഞാൻ വിധവയാണ് എന്നൊന്നും പറഞ്ഞിട്ട് അവരെവിടെയും പോയി കരഞ്ഞിട്ടില്ല. നിങ്ങൾ ഇതൊക്കെ കാണുമ്പോഴാണ് ഈ രേണു സുധിയൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛം തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ സുധിയുടെ പേരിൽ അവർക്ക് ഒരു ചാനൽ തന്നെ അവരുടെ പുറകിലുണ്ടായിരുന്നു. എന്താവശ്യത്തിനും ചാനലുണ്ട്, അതുപോലെ മക്കളെ പഠിപ്പിക്കാൻ ചാനലുണ്ട്, ഈ സ്ത്രീക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ ചാനലുണ്ട്, അവർക്ക് വീട് വാങ്ങിച്ചു കൊടുത്തു, സ്ഥലം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അത് മാത്രവുമല്ല, ചാനലിലുള്ള ഈ kollam sudhi എന്ന് പറയുന്നയാളുടെ ഒരുപാട് പിന്നെ അതാ പ്രിയപ്പെട്ടവർ വന്നിട്ട് ഇവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്. സാമ്പത്തികപരമായിട്ട് എന്ന് പറഞ്ഞാൽ ലക്ഷ്മി നക്ഷത്രയെ പോലെയുള്ളവർ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രേണു സുധിയുടെ ജീവിതം നല്ല നിലയിൽ പോകുന്നതാണ്. എന്നിട്ടും അവരെന്താണ് പറയുന്നത്? തന്ന വീട് ശരിയല്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെന്താ പറയുക, ചോരുന്ന വീടാണ് തന്നിരിക്കുന്നത്, സ്ഥലം തന്ന അച്ഛൻ ശരിയല്ല, അച്ഛൻ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് ഈ സ്ഥലമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു പുച്ഛ സ്വഭാവത്തില് പുതിയ ചില കൂട്ടുകാരെയും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോഴേ അവർ വന്ന വഴി മറന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എല്ലാവരും പറയുന്നില്ലേ അതൊരു വിധവയാണ്, അതിനെ ഉപദ്രവിക്കരുത്, അതൊരു പാപമാണ്, എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ എന്നൊക്കെ പറയുന്നില്ലേ? അവിടെയാണ് ഈ santhoshjogi എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഭാര്യയല്ലേ ഏറ്റവും വിധവകൾക്കും വലിയൊരു മാതൃക എന്ന് പറയുന്നത്. അവരല്ലേ? അവരെയല്ലേ ശരിക്കും നമ്മൾ ബഹുമാനിക്കേണ്ടത്? അല്ലാതെ എന്ന് പറഞ്ഞാൽ ഈ കുളിയും നനയും ഇല്ലാതെ അതിനുപോലും സമയം കിട്ടാത്ത തലയിലെ നിറച്ചും പേനുമായിട്ട് പേൻ ചിക്കിക്കൊണ്ട് നടക്കുന്ന രേണു സുധിയെ ഒരിക്കലും നമുക്ക് ഒരു വിധവയുടെ പ്രതിനിധി എന്നൊന്നും പറഞ്ഞ് ചേർക്കാൻ കഴിയില്ല.
കാരണം എന്താണ് അവർക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സൗകര്യങ്ങളും അതുപോലെ തന്നെ അവർക്ക് വേണ്ടത് സമ്പാദ്യങ്ങളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രീ കിട്ടിയതൊന്നും പോരാ, എനിക്ക് ഇനിയും ഇനിയും വരണം എന്നുള്ളതാണ്. പക്ഷേ മമ്മൂട്ടി പോലും സഹായിക്കാൻ തയ്യാറായിരിക്കും. മമ്മൂട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സന്തോഷ് ജോഗിയുമായിട്ട് വളരെ അടുപ്പമുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, അവരൊരു കോള് വിളിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളോട് പറഞ്ഞാൽ മതി, ലാലേട്ടനോ മേജർ രവി അവരൊക്കെ വന്നിട്ട് സഹായിക്കും. അതാണ് അവിടെയാണ് ആ ഒരു സ്ത്രീയുടെ മിടുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. തന്റെ മക്കൾ ജീവിക്കേണ്ടത് തന്റെ അധ്വാനത്തിലായിരിക്കണം, അതുപോലെ താൻ ജീവിക്കേണ്ടത് തന്റെ മാതാപിതാക്കൾ ജീവിക്കേണ്ടത്, അതുപോലെ തന്റെ ഭർത്താവ് മരിച്ചു പോയെങ്കിലും അയാളെ പറയിപ്പിക്കാൻ പാടില്ല, അവിടെ ഒന്നാം സ്ഥാനത്തെത്തണം എന്ന് പറഞ്ഞ് പതിനെട്ട് വർഷമാണ് ആ സ്ത്രീ കഷ്ടപ്പെട്ടത്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, വേറെ ആരെങ്കിലും ആണെങ്കിൽ ചെയ്യോ? ഈ രേണു സുധിയൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ബഹുമാനിക്കേണ്ടത് രേണു സുധിയെ അല്ല, രേണു സുധിയെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക വേണ്ടത്. രേണു സുധിക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും renu sudhi renu സുധിയെ നീ അങ്ങനെ പറയുന്നോടാ, ഇങ്ങനെ പറയുന്നോടാ, അവരൊരു വിധവയല്ലേ, രണ്ട് കുട്ടികളെ പോറ്റാണ്ടടാ അവർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് നമ്മളെ പറയാറ്. അവിടെയാണ് ഇവിടെയുള്ള ഇങ്ങനെയുള്ള ആൾക്കാരുടെ ആ ഒരു ജീവിതം നമുക്ക് പ്രചോദനമാകുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാവരും പറയുന്ന പോലെ ഈ renu sudhi ഈ വിധവകളുടെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവകാശങ്ങളോ ഇതൊന്നും വേണ്ടിയിട്ടൊന്നല്ല ബിഗ് ബോസ് പോയി കിടക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ renu sudhi വിധവകൾക്ക് എതിരെ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് വിധവകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുളിക്കാണ്ട് പേനും തട്ടി നടക്കുന്ന ടീമൊന്നുമല്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ വൃത്തിയിൽ നടക്കുന്നതാണ്. ഇവരെന്താണ് ചെയ്യുന്നത്? ഇവർക്ക് സമയമില്ല എന്ന് പറയുന്നു. ഇവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് എന്താ പറയുക, മുടി വെച്ചു പിടിപ്പിച്ചതാണെന്ന് പറയുന്നു. ലോകത്താരും മുടിയൊന്നും വെച്ചു പിടിപ്പിക്കുന്നില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ രേണു സുധിയെ ഇതുപോലെ പൊക്കിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഇതുപോലെ നല്ല നല്ല ഒരുപാട് ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നാണ് നിങ്ങളൊക്കെ അറിയേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, എല്ലാവരും പിന്നെ എന്താ പറയണ്ടേ, ഇവരെ ഈ renu sudhi എന്ന് പറയുന്ന ആൾക്ക് ഇതെന്തോ ഒരു അവകാശപ്പെട്ടതാണ് എന്നുള്ള നിലയിലൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ ഫിറോസ് എന്ന് പറയുന്ന ആൾ വീട് വെച്ച് കൊടുക്കേണ്ടതാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ സ്ഥലം കൊടുക്കേണ്ടതാണ് എന്നൊക്കെ ഒരു അവകാശത്തോടു കൂടി പറയുന്നുണ്ട്. ഞാൻ അവരുടെ ഭാഗത്ത് നിന്നിട്ടോ അല്ലെങ്കിൽ ഈ ഫിറോസിന്റെ ഭാഗത്തോ അച്ഛന്റെ ഭാഗത്തോ ഒന്നുമല്ല, ഞാൻ ഞാൻ അവരെയും വിമർശിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പിന്നെ വീട് കൊടുത്തത് തെറ്റായി പോയി എന്ന് എനിക്ക് പണ്ടേ തോന്നിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അതായത് അവര് വീട് വെച്ച് കൊടുക്കേണ്ടത് രേണു സുധിക്കൊന്നും അല്ലായിരുന്നു. വേറെ ഏതെങ്കിലും ഒരുപാട് പാവങ്ങൾ, നടക്കാൻ കഴിയാത്ത പാവങ്ങൾ, എഴഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു സ്ത്രീയുടെ വീഡിയോ കണ്ടു. അവരുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോള് ഹൈറ്റിലാണ്. അവർക്കെന്ന് പറഞ്ഞാൽ രണ്ട് കാലിനും സ്വാധീനമില്ല. അവർ ഈ പാളയിൽ ഈ പാള ഉപയോഗിച്ചിട്ടാണ് അവർ താഴെയും മുകളിലേക്കും വരുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്കല്ലേ വീട് വെച്ച് കൊടുക്കേണ്ടത്? അല്ലാതെ ഇവരെ പോലെയുള്ള രണ്ട് കാലുണ്ട്, രണ്ട് കൈയുണ്ട്, അധ്വാനിക്കാനുള്ള ഇതുണ്ട്. പിന്നെ അവർ പറയുന്ന പോലെ ലോകത്തില്ലാത്ത ഡിഗ്രി മുഴുവൻ അവർക്കുണ്ട്. അവർ എന്താ പറയുക, ഏവിയേഷൻ കോഴ്സും മറ്റേതൊക്കെ കഴിഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് അവർക്ക് ഇത്രയും വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന അവർക്ക് എന്തിനായിരുന്നു വീട് വെച്ച് കൊടുത്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോ ഈ santhoshjogi എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഭാര്യയുടെ ആ ഇന്റർവ്യൂ കണ്ടപ്പോഴില്ലേ, ഇന്റർവ്യൂവിൽ അവരെഴുതിയ ആ ഒരു പോസ്റ്റ് കണ്ടപ്പോഴേ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ആ നിമിഷത്തിൽ അനക്ക് ആ നിമിഷത്തിൽ ആ സ്ത്രീയുടെ എന്താ വെച്ചാൽ അവരോടൊന്നും അവരൊന്ന് തൊഴാൻ തോന്നിയായിരുന്നു. അത്രമാത്രം മഹത്വമുള്ള ഒരു സ്ത്രീയായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തുമാത്രം അവർക്ക് സ്വാധീനമുണ്ട്. അവരുടെ ഭർത്താവ് ഇരുപത്തിയഞ്ചോളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സംവിധായകന്മാരായിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ നടന്മാരായിട്ടും എന്തിനാ ദിലീപായിട്ട് വരെ അവർക്ക് ആ ഒരു santhoshjogi എന്ന് പറയുന്ന മനുഷ്യന് നല്ല സൗഹൃദമുണ്ട്. അവർക്ക് പോയി പറഞ്ഞാൽ മതി. ഇപ്പൊ ഇല്ല അമ്മയിൽ പോയിട്ട് പറഞ്ഞാൽ മതി, എൻ്റെ ഭർത്താവിന് ഇത്ര സാമ്പത്തിക ബാധ്യതയുണ്ട്, എന്തെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അമ്മയിലുള്ളവർ ഇവരെ സഹായിച്ചു എന്ന് വരും. അവിടെയാണ് ആ മഹത്വമാണ് നമ്മൾ നോക്കേണ്ടത്. ഒരാളുടെ പോലും അഞ്ച് രൂപ എടുക്കാതെ ആ വീട്ടിൽ നിന്നും ആദ്യം ഇറങ്ങിക്കൊടുത്തിട്ട് ബാങ്കിനോട് പറഞ്ഞു, ഇനി ഞങ്ങളെ നിങ്ങൾ ശല്യപ്പെടുത്തരുത്, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എന്ന്. അങ്ങനെ പോയിട്ടൊരു വാടക വീടെടുത്ത് അവിടുന്ന് തുടങ്ങിയ ഇത് പതിനെട്ട് വർഷമാകുമ്പോഴേക്കും അവരുടെ ആ ജീവിതത്തിൽ വന്ന ഒരു ഇതുണ്ടല്ലോ, അത് തന്നെയാണ് ലോകത്തിൽ ഏറ്റവും വലിയ അഭിമാനമായ നിമിഷം എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ വല്ലവനും തന്ന വീട്ടിൽ കിടന്ന് വല്ലവനും തന്ന സ്ഥലത്ത് കിടന്ന് അതിനെ കുറെ കുറ്റവും പറഞ്ഞ് അതിനെ കുറെ പുച്ഛവും ആക്കി, അതുപോലെ ഭർത്താവിന് കിട്ടിയ ഈ നിങ്ങൾ വേറെ കാര്യമുണ്ട്, ഈ santhoshjogiക്ക് കിട്ടിയ ഈ ട്രോഫിയും കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ സൂക്ഷിച്ചിട്ടുണ്ടാവും കേട്ടോ. അല്ലാതെ ഇവരെ പോലെ ഈ സുധിക്ക് കിട്ടിയ വീട്ടിനുള്ളിൽ പിന്നെ ഇട്ട പോലെ അതിന്റെ കട്ടിന്റെ അടിയിലൊന്നും അല്ല അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ സുധിക്ക് കിട്ടിയ വീടിന്റെ വീട്ടില് വീട്ടില് അയാളുടെ ട്രോഫി വെക്കാൻ വരെ സ്ഥലമില്ല. അയാളുടെ ട്രോഫി വെക്കേണ്ട ഒരു അലമാര പോലും ഈറ്റിങ്ങൾ ഉണ്ടാക്കി തന്നിട്ടില്ലടോ. ഒരു അലമാര പോലും ഉണ്ടാക്കി തരാതെയാണ് യുവമാർ വീടെടുത്ത് തന്നിരിക്കുന്നത് എന്ന് പോലും പരാതി പറഞ്ഞ ഈ രേണു ആലോചിച്ച് നോക്കണം. അതായത് ഫിറോസ് തന്നെ ഒരു ഏതൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറയുന്നത് കേട്ടു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്റ് അടിക്കാൻ ഞങ്ങൾ പോകണം, അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഓടിപ്പോകണം, എന്തിനധികം പറയുന്നത് എവിടെയോ ഒരു ലീക്ക് ഉണ്ടായിട്ട് അതുവരെ മാറ്റാൻ ഞങ്ങൾ പോകണം എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഈ santhoshjogiയുടെ വിധവയെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഒരുപാട് പേര് ഇവിടെ വിധവ വിധവകളായിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഭർത്താക്കന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചിലപ്പോൾ ഭീരുക്കളായിരിക്കാം. അതായത് എന്താ വെച്ചാൽ കടവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ ചെയ്യുന്നൊരു പരിപാടി എന്താണ്, നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം അങ്ങ് രക്ഷപ്പെടുകയാണ്. എന്നാൽ അതല്ല ചെയ്യേണ്ടത്. ഈ santhoshjogiക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ഈ പരിപാടി ചെയ്യാമായിരുന്നു. പക്ഷെ അഭിമാനം അഭിമാനം അഭിമാനമല്ലേ? അഭിമാനവും തേങ്ങാക്കൊട്ടയൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ ആ വീടങ്ങ് ഉപേക്ഷിച്ചേക്കുക, അതിലും വലുത് നമുക്ക് കിട്ടും. അതല്ലേ ഇപ്പൊ ആ സ്ത്രീയുടെ ജീവിതം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇത് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്നറിയാം, അതായത് ഇതെല്ലാവരും അറിയണം, ഇതൊരു പ്രചോദനമാണ്. നന്ദി, നമസ്കാരം.